ഈ 4 വർഷ ബിരുദ കോഴ്സിന്റെ ഒരു ലോഞ്ചിങ് ആണോ നടന്നത്?
4 വർഷ ബിരുദ കോഴ്സിൻ്റെ ലോഞ്ചിങ് ജൂലൈ 1-ാം തീയതി ആണ് നിർവഹിക്കുന്നത്. ക്ലാസ് ആരംഭിക്കുമ്പോൾ ഇന്ന് അതിൻ്റെ മുന്നോടിയായിട്ട് പ്രിൻസിപ്പൽമാർക്കും കോളേജുകളിലെ FYUGP പ്രോഗ്രാമിൻ്റെ ചുമതലക്കാരായ അധ്യാപകർക്കുള്ള ഒരു പരിപാടിയാണ് നടന്നത്. അവരുമായിട്ടുള്ളൊരു മീറ്റിംഗാണ്. നമ്മളിപ്പോൾ കഴിഞ്ഞ ഒരു വർഷക്കാലം കൊണ്ട് എല്ലാ തലങ്ങളിലും വിശദമായി ചർച്ച ചെയ്തും കാര്യങ്ങൾ വ്യക്തമാക്കിയാണ് മുന്നൊരുക്കങ്ങളോടുകൂടിയാണ് FYUGP പ്രോഗ്രാമിലേക്ക് പോകുന്നത്. കഴിഞ്ഞ വർഷം ജൂലൈ 3-നാണ് നിലവിൽ ചരിത്രത്തിൽ ആദ്യമായിട്ട് കേരള സംസ്ഥാനത്ത് രൂപീകൃതമായ കരിക്കുലം ചട്ടക്കൂടിന് അനുസൃതമായ നിലയിലുള്ള പരിഷ്കരണങ്ങൾ നടത്തുന്നത് സംബന്ധിച്ച് അതുമായി ബന്ധപ്പെട്ട സ്റ്റേക്ക് ഹോൾഡേഴ്സിനെയും സർവകലാശാല സാരഥികളെയും എല്ലാം വിളിച്ചു ചേർത്തുകൊണ്ട് കഴിഞ്ഞ ജൂലൈ 3-നാണ് കാലിക്കറ്റ് സർവകലാശാലയിൽ ഞാൻ സംസാരിച്ചിട്ടുള്ളത്. അതിന് വളരെ മുമ്പ് തന്നെ കരിക്കുലം പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട് എല്ലാവരുമായി വ്യത്യസ്ത ചർച്ചകളും വർക്ക്ഷോപ്പുകളുമെല്ലാം സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ഉടനെ തന്നെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വരുത്തേണ്ടുന്ന പരിഷ്കാരങ്ങളെക്കുറിച്ച് നിർദ്ദേശിക്കാൻ വേണ്ടി നിയോഗിച്ച ഡോക്ടർ ശ്യാം മേനോൻ കമ്മീഷനും ഡോക്ടർ CT Aravind Kumar നേതൃത്വം നൽകിയ പരീക്ഷാ പരിഷ്കരണ കമ്മീഷനും എല്ലാം മുന്നോട്ട് വച്ച ആശയങ്ങൾ സമന്വയിപ്പിച്ചുകൊണ്ടാണ് നമ്മളിപ്പോൾ UG പ്രോഗ്രാമിൽ സമഗ്രവും സമൂലവുമായിട്ടുള്ള ഒരു മാറ്റം നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇനി ഒരു മാസം കൂടിയുണ്ട് ഈ ലോഞ്ചിങ്ങിന് തൊട്ട് മുൻപായിട്ട്. എല്ലാ സ്ഥാപന തലങ്ങളിലും അതിനു വേണ്ടുന്ന എല്ലാവിധ മുന്നൊരുക്കങ്ങളും ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് പ്രിൻസിപ്പൽമാരുടെയും ചുമതലക്കാരായ അധ്യാപകരുടെയും യോഗം കാലിക്കറ്റ് സർവകലാശാല തലത്തിൽ ഇവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. തുടർന്ന് MG യൂണിവേഴ്സിറ്റിയിലും കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലുമെല്ലാം സമാനമായിട്ടുള്ള യോഗങ്ങൾ വിളിച്ചു ചേർക്കുന്നുണ്ട്.
ഇതിൻ്റെ ഒരു പ്ലസ് എന്തൊക്കെയാണ്? സർക്കാർ എന്തൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്?
ഇതിൻ്റെ പ്രത്യേകത ഇൻ്റർനാഷണൽ കമ്പാറ്റബിലിറ്റി ഉണ്ട്. എല്ലാ ലോകത്തിലെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള സർവകലാശാലകളും ഇന്ന് 4 ഇയർ UG പ്രോഗ്രാമാണ് നടത്തുന്നത്. അപ്പോൾ നമുക്കായിട്ട് മാറി നിൽക്കാൻ കഴിയില്ല, നമ്മൾ പുറന്തള്ളപ്പെടും. അതേസമയം നിലവിലുള്ള 3 വർഷ ഡിഗ്രി കോഴ്സിൻ്റെ ആ ഒരു ആനുകൂല്യം ലഭിക്കണമെന്ന് ആഗ്രഹമുള്ള വിദ്യാർത്ഥികൾക്ക് 3 കൊല്ലം കഴിയുമ്പോൾ ഡിഗ്രി സർട്ടിഫിക്കറ്റ് നേടി ക്യാമ്പസ് വിടാനായിട്ടുള്ള എക്സിറ്റിനുള്ള അവസരവും നൽകുന്നുണ്ട്. കൂടുതൽ ഗവേഷണാത്മകമായ പ്രവർത്തനങ്ങളും പ്രവൃത്തിയുന്മുഖമായ പ്രവർത്തനങ്ങളും ഒക്കെ ഏറ്റെടുക്കാൻ ഉദ്ദേശിക്കുന്ന കുട്ടികൾക്കാണ് 4-ാം വർഷം തുടരേണ്ടി വരിക. അവർ 4 വർഷം അത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് 177 ക്രെഡിറ്റ് ആർജിച്ചാൽ അവർക്ക് ഓണേഴ്സ് ബിരുദം ലഭിക്കും.
ഇതിൻ്റെ ഈ മാറ്റത്തിൻ്റെ ഭാഗമായിട്ട് തൊഴിലും വിദ്യാഭ്യാസവും തമ്മിൽ നിലനിൽക്കുന്ന സ്കിൽ ഗ്യാപ്പ് നികത്തി കൂടുതൽ തൊഴിലാഭിമുഖ്യം വരുത്താനും വളർത്താനും കുട്ടികൾക്ക് ആത്മവിശ്വാസം വളർത്താനും നേതൃത്വപരമായ ശേഷിയും കർമ്മകുശലതയും വർദ്ധിപ്പിക്കാനും ഒക്കെയുള്ള അവസരങ്ങൾ കൂടുതലായിട്ടുണ്ട്. എക്സ്പീരിയൻഷ്യൽ ലേണിങ്ങിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, ചെയ്ത് പഠിക്കുക എന്നുള്ളതിന്. അതോടൊപ്പം തന്നെ ഗവേഷണോന്മുഖമായിട്ടുള്ള പ്രവർത്തനങ്ങളും ഗ്രാജുവേഷൻ, അതായത് അവർ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ തന്നെ ഗവേഷണ കുതുകികളായ വിദ്യാർത്ഥികൾക്ക് ആ ദിശയിലുള്ള പരിശീലനവും ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ ക്യാമ്പസുകളൊക്കെ തന്നെ വലിയ രീതിയിൽ സർഗാത്മകമായ